കേരളത്തില് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കത്തി നിൽക്കുന്ന വിഷയമാണ് ഹണി റോസിന്റെ പരാതിയും അതില് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റും. നിരവധി പേരാണ് ഈ വിഷയത്തില് തങ്ങളുടെ അഭിപ്രായം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. കൂടുതല് പേരും നടി ഹണി റോസിന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് അഭിപ്രായം പ്രകടിപ്പിച്ചത്. ഇപ്പോഴിതാ സന്തോഷ് പണ്ഡിറ്റും വിഷയത്തില് തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂർ ഈ വിഷയത്തെ തമാശയായി കണ്ടുവെന്നും എന്നാല് ഹണി റോസ് വളരെ ഗൗരവമായാണ് സ്വീകരിച്ചതെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. നിയമം അനുശാസിക്കുന്ന ഏത് വസ്ത്രവും ധരിച്ചുകൊണ്ട് ഹണി റോസിന് പുറത്തിറങ്ങാനുള്ള അനുവാദമുണ്ടെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. മൂന്ന് കക്ഷികളാണ് ഈ കേസിലുള്ളത്. ഹണി റോസും ബോബി ചെമ്മണ്ണൂരും പിന്നെ ആഭാസ കമന്റിടുന്ന ചിലരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മോശം കമന്റ് ഇടുന്ന പ്രമുഖരല്ലാത്ത ആളുകളെക്കുറിച്ച് ആദ്യം സംസാരിക്കണം. എന്ത് തോന്നിയവാസവും എഴുതിവയ്ക്കാനുള്ള ഇടമല്ല സോഷ്യൽ മീഡിയ. ഒരു വിഷയത്തിൽ അഭിപ്രായം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ ആ അഭിപ്രായം മാന്യവും സഭ്യവുമായിരിക്കണം. കൈവിട്ടുപോവുന്ന സാഹചര്യമുണ്ടായാലും അതൊക്കെയും സൂക്ഷിച്ചു തന്നെ കൈകാര്യം ചെയ്യണം, സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. ഇത്തരം കമന്റുകള് കൈവിട്ടുപോയാല് ശിക്ഷ ഉറപ്പാണ്. ഇതില് നിങ്ങൾക്കെതിരെ കേസ് വന്നാല് പെടുമെന്ന കാര്യമുറപ്പാണ്. ഈ പ്രമുഖ കോടീശ്വരൻ തമാശ എന്ന രീതിയില് ഡബിള് മീനിങ് പറയുകയും അത് അദ്ദേഹത്തിന്റെ കൂട്ടുകാരും അതേ മാനസിക അവസ്ഥയുള്ള ആളുകളും നന്നായി രസിക്കുകയും ചെയ്തിട്ടുണ്ട്, സന്തോഷ് പറഞ്ഞു. കുന്തിദേവി എന്ന് വിളിച്ചിടത്താണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന്റെ തുടക്കം. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയുള്ളവർക്ക് ഇത് തമാശയായി തോന്നും. എന്നാല് മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നണമില്ല. കുന്തിദേവി ഒരു ചീത്ത വാക്കല്ല, പക്ഷേ അതിനും രണ്ട് വശങ്ങളുണ്ട്. ചിലർക്കിതൊരു അശ്ലീല വാക്കായി തോന്നുന്നതിന് കാരണവുമുണ്ടെന്നും സന്തോഷ് പണ്ഡിറ്റ് ചൂണ്ടിക്കാട്ടി. ബോബി ചെമ്മണ്ണൂരിന്റെ മുൻകാല പരാമർശങ്ങളും കേസിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഈ വാക്ക് പ്രയോഗിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മാനേജറോട് തന്റെ ബുദ്ധിമുട്ട് നടി അറിയിച്ചിരുന്നു. എന്നാല് അപ്പോൾ നടിയെ വിളിച്ച് ഇക്കാര്യത്തില് വ്യക്തത വരുത്തിയിരുന്നെങ്കില് ഈ കേസ് ഒന്നും ഉണ്ടാവില്ലായിരുന്നു, താരം പറഞ്ഞു.